ചാല സ്വദേശിയും ചാലയിൽ ബോഡി വർഗ്ഗ്സ് ഉടമയുമായ രതീഷ് മകളെ സ്കൂളിൽ അയക്കാൻ പോകുന്ന വഴി ഒരു വീടിന്റെ മതിലിൽ ഇരിക്കുന്ന വെള്ളക്കാക്കയെ കണ്ട് അമ്പരന്നു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെളുത്ത കാക്കയെ കാണുന്നത് വെളുത്ത കാക്കയെ കണ്ട സ്ഥലത്തെ ഗോപുരം വീട്ടിൽ ജയശ്രീയോട് തിരക്കിയപ്പോൾ രണ്ട് ദിവസമായി അതിവിടെ ഉണ്ടെന്നും മറ്റു കാക്കകൾ ആദ്യമൊക്കെ കൊത്തി ഓടിച്ചിരുന്നു എന്നും തിരിച്ചു പോരടിക്കാൻ തുടങ്ങിയതോടെ വലിയ കുഴപ്പമില്ലെന്നും പറഞ്ഞു രതീഷ് തന്റെ മൊബൈലിൽ കുറച്ച് പടമെടുത്തതിനു ശേഷം വിവരം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ വി ബി ഷൈജുവിനെ അറിയിച്ചു ഷൈജു ഉടൻ തന്നെ സ്ഥലത്തെത്തി ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ മികച്ച ചിത്രങ്ങൾ എടുക്കാനായി ഇത്തരം നിറവ്യത്യാസമുള്ള കാക്കകളെ ആൽബിനോ ലൂസിസ്റ്റിക് എന്നാണ് പറയുന്നത് ഈ ജനിതക വൈകല്യം മൂലം മറ്റു പക്ഷികൾ കൂടെ കൂട്ടാതെ ഓടിക്കുക പതിവാണ് ഭക്ഷണം ലഭിക്കാതെയും കാഴ്ചക്കുറവ് മൂലവും പലപ്പോഴും ദുരന്തമായി തീരുകയാണുണ്ടാവുക ഒരു ജീവിയുടെ ശരീരത്തിൻ്റെയും കണ്ണുകളുടെയും മുടിയുടെയും എല്ലാം നിറം നിശ്ചയിക്കുന്നത് മെലാനിൻ എന്ന വരണവസ്തുവാണ് മെലാനിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് ആൽബിനിസം ഇതിൻ്റെ ഫലമായി ജീവിയുടെ ശരീരമാകെ വെളുത്ത നിറമാകും ഇത്തരം അവസ്ഥയിലുള്ളവരെ ആൽബിനോകൾ എന്ന് വിളിക്കും നിറവ്യത്യാസം കാരണം പലപ്പോഴും ദുരിതം അനുഭവിക്കുന്നവരാണ് ആൽബിനോകളായ മൃഗങ്ങൾ പതുങ്ങിയിരുന്ന് ഇര പിടിക്കാനും വേട്ടക്കാരുടെ കണ്ണിൽപ്പെടാതെ മറയാനും വന്യമൃഗങ്ങളെ സഹായിക്കുന്നത് അവയുടെ സ്വാഭാവിക നിറമാണ് എന്നാൽ ആൽബിനോകളുടെ വെളുപ്പ് നിറം അവയെ വളരെ വേഗം തിരിച്ചറിയാനിടയാക്കുന്നു അതോടെ ഭക്ഷണം ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്ന് മാത്രമല്ല ജീവന്റെ കാര്യവും ഭീഷണിയിലാകും ഇണയെ കണ്ടെത്തുന്നതിലും ആൽബിനോകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ വളരെ അപൂർവമാണെങ്കിലും പക്ഷികളിൽ കണ്ടുവരുന്ന മറ്റൊരു നിറവൈകല്യമാണ് ആൽബിനിസം വെളുപ്പ് എന്ന അർത്ഥം വരുന്ന ആൽബസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ആൽബിനിസം എന്ന വാക്ക് രൂപപ്പെട്ടത് അർത്ഥം പോലെ തന്നെയാണ് ആൽബിനിസം സംഭവിച്ച പക്ഷികളുടെ അവസ്ഥയും ശരീരത്തിൽ മെലാനിൻ ചായത്തിന്റെ അഭാവമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം തൂവലുകൾ മാത്രമല്ല തൊലിയും കണ്ണുകളും വരെ വെളുത്തതായി കാണപ്പെടും ചുണ്ടുകളിലും കാലുകളിലും തൂവലില്ലാതെ ഭാഗത്ത് ശരീരഭാഗങ്ങളിലും പിങ്ക് നിറമോ ചുവപ്പ് നിറമോ കാണാം സുതാര്യമായ ചർമ്മത്തിന്റെ അടിയിലെ രക്തക്കുഴലുകൾ രക്തകുഴലുകൾ കാണാനാകുന്നതുകൊണ്ടാണ് ഈ നിറം ലഭിക്കുന്നത് ആൽബനിസം ബാധിച്ച ജീവികളുടെ കണ്ണുകൾക്ക് ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറമായിരിക്കും സ്വാഭാവിക സാഹചര്യങ്ങളിൽ അത്യപൂർവമായാണ് ആൽബിനിസം കാണപ്പെടുന്നത് ഇത്തരം പക്ഷികളുടെ ചിറകുകളും തൂവലുകളും ബലം കുറഞ്ഞവയായിരിക്കും മാത്രമല്ല കണ്ണിൽ ചായങ്ങളില്ലാത്തതിനാൽ സൂര്യപ്രകാശത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും ഇര പിടിക്കുവാനും സഞ്ചരിക്കുവാനും കഴിയാതെ മരിച്ചുപോവുകയും ചെയ്യും പക്ഷികളിൽ കണ്ടുവരുന്ന മറ്റൊരു നിറവൈകല്യമാണ് ലൂസിസം വെളുപ്പ് എന്ന് തന്നെ അർത്ഥം വരുന്ന ലൂക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ലൂസിസം എന്ന പദം ഉണ്ടായത്